സരിഗ പെരുമ്പാവൂർ 33-ാമത് പ്രൊഫഷണൽ നാടകോത്സവത്തിൽ നാലാം ദിവസത്തെ നാടകം ആറ്റിങ്ങൽ ശ്രീധന്യയുടെ ആനന്ദഭൈരവി എന്ന നാടകം അവതരണം കൊണ്ട് മികച്ചതായി മാറി. നാടകോത്സവത്തിലെ ഓരോ ദിനവും കാഴ്ചക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത് നാടകം ജനഹൃദയങ്ങൾ ഏറ്റെടുക്കുന്നതിന് തെളിവായി മാറുകയാണ്.
സരിഗ പെരുമ്പാവൂർ സംഘടിപ്പിക്കുന്ന 33-ാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് നാടകോത്സവത്തിന്റെ നാലാമത്തെ ദിവസമാണ്. ഓരോ ദിവസവും പ്രേക്ഷകരുടെ എണ്ണം കൂടി കൂടി വരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. കലാ ആസ്വാദകരുടെയും കലാസംഘടനകളുടെയും എല്ലാം വലിയ പങ്കാളിത്തവും പിന്തുണയും നാടകോത്സവത്തിന് ഉണ്ട് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം കൂടിയാണ്. നാടക പ്രസ്ഥാനവും അതിലെ കലാകാരന്മാരുമെല്ലാം സജീവമായി രംഗത്ത് വന്നുകൊണ്ട് മലയാള നാടകവേദിക്ക് തീർച്ചയായും ഉണർവും ഉന്മേഷവും ഉണ്ടാക്കുന്നതിനായി നാടകോത്സവങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് പ്രത്യാശിക്കുന്നത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സരിഗയുടെ നേതൃത്വത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓണം പൊന്നോണം പൗരോത്സവം 2025-ൽ കൈകൊട്ടിക്കളിയിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമിന് ഷാജി സരിഗ സ്പോൺസർ ചെയ്ത എൻട്രി പാസ് കൂടിയായിരുന്നു ഈ ദിനം. കാണികളായവർ കൈയടികളോടെയാണ് നാടകത്തെ വരവേറ്റത്.
This is for my happiness. പിന്നെ ഒരു വാർത്ത പൊട്ടിക്കാനുണ്ട്. പൊട്ടിക്കട്ടെ അങ്കിളെ? ആ, പൊട്ടിക്കട്ടെ. ദുൽഖർ സൽമാൻ പ്രൊഡക്ഷൻസിന്റെ നെക്സ്റ്റ് പടം കരാറായി. സാറേ, അതിലും ഭൈരവി പാടുന്നു.
വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണൂർ.